CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
സിപിഐഎം തിരുവില്വാമല വെസ്റ്റ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോപ്പറേറ്റീവ് സഹകരണ ബാങ്ക് പണം തട്ടിപ്പ് ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. തിരുവില്വാമല കോപ്പറേറ്റീവ് ബാങ്കിലേക്കാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സിപിഐഎം chelakkara ഏരിയ കമ്മിറ്റി അംഗം ഉമാശങ്കർ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 2.5 കോടി രൂപ ഇവിടുത്തെ ഒരു ഹെഡ് ക്ലർക്ക്, സീനിയർ ക്ലർക്ക് സുനീഷ് അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് വളരെ ലാഘവത്തോടു കൂടി ആണ് ഭരണസമിതിക്കാരും മറ്റു ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പറഞ്ഞത്. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കണ്ടാൽ നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ, അവൻ 2.5 കോടി രൂപ തട്ടിക്കൊണ്ടുപോയി. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവന് മാത്രമാണ്. ഞങ്ങൾ പഴയന്നൂർ പോലീസിൽ പരാതി കൊടുത്തു. ഞങ്ങൾ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. ഇനി നിങ്ങളുടെ നിക്ഷേപത്തിനൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. ഒരാളും ഭയപ്പെടേണ്ടതില്ല. ഇനി ഗ്യാരണ്ടിയാണ് എന്ന് പറയുമ്പോ, അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങളൊന്ന് നിക്ഷേപിക്കുമ്പോ ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ 132 കോടിയിൽ നിന്നും 2.5 കോടി പോയപ്പോൾ ഇനി പേടിക്കണ്ട എന്നാണ് ഭരണസമിതിക്കാർ പറയുന്നത്. മാത്രമല്ല, നാലഞ്ച് ദിവസമായി കുറെ കൂലിപ്പട്ടാളക്കാർ ബാങ്കിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ നിക്ഷേപകർ ഞങ്ങളുടെ പണം നഷ്ടപ്പെടുമോ, ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും അവരോട് നിങ്ങളുടെ
chelakkara ഏരിയ കമ്മിറ്റി അംഗം ഗോപദാസ് അധ്യക്ഷത വഹിച്ചു. East Local Committee Secretary S Dileep, West Local Committee Secretary K R Manoj, local committee അംഗം ആനന്ദൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സഖാവിനെ ഈ പ്രതിഷേധ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് കെ ആർ മനോജ് കുമാർ സംസാരിക്കുന്നുണ്ട്. സഖാവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന്
ccv news, Thiruvilwamala.